നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ടെക്നോ പാർക്കിൽ IT വ്യവസായ മേഖലയിൽ വികസന കുതിപ്പ് സാധ്യമാക്കുന്ന ഫേസ് 3-യിലെ പ്രധാന പദ്ധതികളിലൊന്നായ ടോറസ് ഡൗൺ ടൗൺ ട്രിവാൻഡ്രം ഇതാ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായുള്ള എംബസി ടോറസ് ടെക്സോണിന്റെ ആദ്യ ഓഫീസ് നയാഗ്ര ശ്രീ pinarayivijayan ഉദ്ഘാടനം ചെയ്തു. ടെക്നോ പാർക്ക് ETTZൽ ആരംഭിച്ച ഈ ആധുനിക ഓഫീസ് സമുച്ചയം കേരളം ലക്ഷ്യസ്ഥാനമാക്കി കാണുന്ന ലോകോത്തര IT കമ്പനികളെ ആകർഷിക്കുമെന്നത് ഉറപ്പാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ IT പാർക്കായ ടെക്നോ പാർക്ക് സഖാവ് നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ആരംഭിക്കുന്നത്. അതിന്റെ അത്യാധുനികവും അതിവിപുലവുമായ വികസന മുന്നേറ്റത്തിനാണ് ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലത്ത് മലയാളികൾ സാക്ഷ്യം വഹിക്കുന്നതും. ടെക്നോ പാർക്കിൽ 11.45 ഏക്കർ സ്ഥലത്തിൽ ടോറസ് ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ്സും എംബസി ഗ്രൂപ്പും പൂർത്തീകരിച്ച എംബസി ടോറസ് ടെക്സോൺ എന്ന അത്യാധുനിക ഓഫീസ് 30 ലക്ഷം ചതുരശ്ര അടിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് നിർമ്മിക്കുന്നത്. ഇതിൽ 15 ലക്ഷം ചതുരശ്ര അടി വീതമുള്ള രണ്ട് കെട്ടിടങ്ങളിൽ ആദ്യത്തേതാണ് ഉദ്ഘാടനം ചെയ്തത്. 13 നിലകളുള്ള നയാഗ്ര പ്രമുഖ ഫോർച്യൂൺ 100 കമ്പനികൾ ഉൾപ്പെടെയുള്ള നയാഗ്രയിൽ ഇതിനോടകം എത്തിച്ചേർന്നിട്ടുണ്ട്. കെട്ടിടത്തിന്റെ 85% ഉദ്ഘാടനത്തിന് മുന്നേ തന്നെ കമ്പനികൾക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇത് കേരളം എത്രമാത്രം ശക്തമായ നിക്ഷേപ സൗഹാർദ്ദ അന്തരീക്ഷമാണ് ഒരുക്കുന്നത് എന്നതിന്റെ തെളിവാണ്. വ്യവസായങ്ങൾക്കും നിക്ഷേപകർക്കും പുതിയ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആഗോള കമ്പനികൾക്ക് നങ്കൂരമിടാനുള്ള അടുത്ത IT ലക്ഷ്യസ്ഥാനങ്ങളിലൊന്നായി തിരുവനന്തപുരത്തെ മാറ്റാൻ ടെക്നോ പാർക്കിലെ നയാഗ്രയുടെ ആരംഭത്തോടെ സാധിക്കും. 50 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒരുങ്ങുന്ന ടോറസ് ഡൗൺ ടൗൺ ട്രിവാൻഡ്രത്തിൽ സെൻട്രം ഷോപ്പിംഗ് മാൾ, നോൺസെൻസ് ഓഫീസ് കെട്ടിടം, Taurus Summit asset identity business hotel എന്നിവയും ഉൾക്കൊള്ളുന്നുണ്ട്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 10,000 പേർക്ക് നേരിട്ട് ജോലി ലഭിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. 50 ലക്ഷം ചതുരശ്ര അടിയുടെ പദ്ധതി മൂന്ന് ഘട്ടമായിട്ടാണ് നടപ്പാക്കുന്നത്. നിലവിൽ പൂർത്തിയായ ആദ്യഘട്ട സമുച്ചയത്തിൽ 13 നിലകളാണുള്ളത്. ഇതിൽ 6 നിലകളിൽ IT കമ്പനികൾ പ്രവർത്തിക്കും. 1350 കാറുകൾക്ക് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും രണ്ട് ലോബികൾ, ഫുഡ് കോർട്ട്, ശിശു സംരക്ഷണ കേന്ദ്രം, പുറത്തു വരുന്നവർക്ക് ചെയ്യാൻ ലാൻഡ്സ്കേപ്പ് തുടങ്ങിയ വിശാലമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്ക് നൽകാൻ കഴിയുന്ന ഇടത്തിൽ 85% ലീസിംഗ് പൂർത്തിയാക്കിയതും നേട്ടമാണ്. പദ്ധതി 2019-ലാണ് തുടങ്ങുന്നത്. 15 ലക്ഷം ചതുരശ്ര അടിയിൽ രണ്ടാമത്തെ സമുച്ചയത്തിന്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. Centrum shopping mall, business hotel തുടങ്ങിയ ഉൾപ്പെട്ടതാണ് രണ്ടാം ഘട്ടം. ആകെ 11.45 ഏക്കർ സ്ഥലത്താണ് എംബസി ടെക്സോൺ വരുന്നത്. US ആസ്ഥാനമായ ആഗോള ഡെവലപ്പർ കമ്പനിയായ ടോറസ് ആണ് ടെക്നോ പാർക്ക് ഫേസ് 3-ൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു വശത്ത് എത്ര കുറ്റം പറഞ്ഞാലും കടത്തിലാണെന്ന് പറഞ്ഞാലും സംസ്ഥാനത്തിന്റെ വികസനം ശാസ്ത്രീയവൽക്കരിക്കുന്നതിൽ പിണറായി സർക്കാർ വഹിച്ച പങ്ക് വലുത് തന്നെയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതയും വാട്സപ്പ് വഴിയുള്ള മെട്രോ ടിക്കറ്റ് എടുക്കാവുന്ന സംഗതിയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയ സ്കൂളുകളും ജനങ്ങൾക്കായി സമർപ്പിക്കുന്നതിൽ വലിയ പങ്ക് പിണറായി സർക്കാരിനുണ്ട്.